ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്. താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ, ക്ലോസറ്റ് പോയിരിക്കും. മാറങ്ങോട്ട്.
അതിൽ ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ.
കുറച്ച് മുന്നേ ബിഗ് ബോസിന്റെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. അനീഷും ആദിലയും തമ്മിൽ നല്ല രീതിയിൽ ഒരു അടി പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇവരെ രണ്ടുപേരെയും ചുറ്റി പറ്റിയിട്ട് കുറേ കണ്ടന്റുകൾ വെളിയിൽ വരുന്നുണ്ട്. എന്തായാലും നിലവിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ആദിലടുത്ത് നിന്ന് പാത്രം കഴുകാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആദില അത് ചെയ്യാത്തതിന്റെ പേരിൽ അനീഷ് വീണ്ടും വീണ്ടും ഇത് തന്നെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അനീഷിന്റെ ഒരു ക്യാരക്ടർ നിങ്ങൾക്കറിയാലോ, ഒരു വിഷയത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് അത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നത്തുള്ളൂ. ഇപ്പോൾ എന്നോടായ തന്നെ ഒരു വ്യക്തി വന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ എനിക്കും ഒബ്വിയസ്ലി അത് ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ ഇവിടെ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന കുറച്ച് ഡയലോഗുകളുണ്ട്, ഇത് പറയാതിരിക്കാനായിട്ട് വയ്യ. അതായത് ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവരെന്തോ വലിയ അങ്ങ് സംഭവമാണ്, ഏഹ് ഇവർക്ക് ആരെയും എന്തും വിളിച്ച് പറയാം, ആ ഒരു രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആയിട്ടുണ്ട്. ഇപ്പൊ ലാലേട്ടനും കൂടെ വന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നതിന് പിന്നെ ഈ പുള്ളിക്കാരത്തി എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞാണ് ആ ഒരു ഷോയിൽ ഇപ്പം നടക്കുന്നത്. അതായത് അവരെക്കാട്ടി പ്രായം കൂടിയ ഒരു മനുഷ്യൻ്റെയൊക്കെ മുഖത്ത് നോക്കി താൻ ക്ലോസറ്റാണ്, താൻ ക്ലോസറ്റിൽ പോയി ഇരിയടോ, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്നിട്ട് അനീഷ് കിടക്കുന്ന ബെഡിലെ മെത്തയും തലയണയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു. ഇവർക്ക് ആരാണ് ഇതിനൊക്കെ പെർമിഷൻ കൊടുത്തത്? ഇതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അനീഷിനെ ഞാൻ ഒരിക്കലും കംപ്ലീറ്റ്ലി അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അനീഷ് സ്വാഭാവികമായിട്ടും അനീഷിൻ്റെ ഒരു ഗെയിം കളിച്ചതായിരിക്കും. പക്ഷേ കണ്ടിന്യൂസ്ലി ഒരാളുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ പാത്രം കഴിയേ പറ്റൂ പാത്രം കഴിയേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരെങ്കിലും റിയാക്ട് ചെയ്യും. പക്ഷേ റിയാക്ട് ചെയ്യുന്നതിൽ ഒരു മാന്യതയുണ്ട്. എന്നാലും നമുക്ക് ലൈവിൽ നടന്ന കാര്യം ഒന്ന് കാണാം.
Adila, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാളെ വെയിറ്റ് ചെയ്യാനായിട്ട് ഇയാളെന്താ എന്നെ കെട്ടിയവനാ?
എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ, ഇയാൾ ആരാണ് എന്നെ വെയിറ്റ് ചെയ്യുക, ഇയാൾ ആരാ എൻ്റെ കെട്ടിയവനാണോ എന്ന്. ഈ ആദിലയുടെ ഫേസ്ബുക്ക് ലൈവൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കണം. എത്രത്തോളം തൊട്ടി സംസാരമാണ് ഇവരുടെ എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങേയറ്റം കച്ചറ വർത്തമാനം പറയുന്ന ഒരു ഒരു സ്ത്രീയെ ഈ അടുത്ത കാലത്തങ്ങ് ബിഗ് ബോസ് ഞാൻ കണ്ടിട്ടില്ല. അല്ലെ, ഒരു ഇത്രയും നാളത്തെ ഒരു സീസൺ സീസണുകൾ എടുത്താൽ പോലും ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങൾ ഒരു മനുഷ്യരും സംസാരിക്കത്തില്ല. ഇവരെന്തോ വലിയ അങ്ങ് സംഭവമാണെന്നുള്ള രീതിയാണ് ഇവരുടെ ഒരു നിപ്പും പടുതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ? അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇവിടെ തലയിൽ കയറി ഇറങ്ങിയിട്ട് വേണ്ട. മച്ചിന്റെ മേളിൽ കയറിയിരിക്കോ? ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ. ഇയാൾ പോകാൻ നോക്ക്.
അനീഷിൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് അനീഷ് നല്ല രീതിയിൽ വന്നിരുന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. അതാണ് ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്രത്തോളം മാനസികമായിട്ട് ഒരാളെ തളർത്തുന്നോ അത്രത്തോളം നമ്മൾ ഈ ഒരു ഗെയിമിൽ വിജയിക്കും. അതാണ് ഇതിൻ്റെ ഒരു രീതിയിനനുസരിച്ച്. അപ്പോൾ അതനുസരിച്ച് വേണം തിരിച്ച് നമ്മൾ സംസാരിക്കാനായിട്ട്. അല്ലാതെ ഇയാൾ ഇയാളെ തരത്തിൽ പോയി കളിയടോ, ഏഹ് ഇയാ ഇയാൾ പോയി ക്ലോസറ്റിൽ പോയി ഇരിയടോ, ഇയാൾ ആരാ എൻ്റെ കെട്ടിയോനാണോ, അങ്ങനെയൊക്കെയുള്ളൊരു വർത്തമാനമാണോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിക്കേണ്ടത്. ഇവർക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ലാലേട്ടൻ വന്ന് ആ സൺഡേ എപ്പിസോഡിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ശേഷം ഒരുപാട് ആൾക്കാർ, അതായത് ഇവരെ അംഗീകരിക്കാത്തവർ പോലും ഇവരെ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മുഴുവനും ഈ ആദില എന്ന് പറയുന്നൊരു വ്യക്തി അത് നശിപ്പിക്കും. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ആദില ഈ അനീഷിനെ മണ്ടൻ എന്നുള്ള രീതിയിലൊക്കെ വന്നിരുന്ന സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് തന്നെ അത് ആദിലെ ട്രോ ട്രോളിക്കൊണ്ട് ഒരു വീഡിയോ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആരാണ് ശരിക്കും മണ്ടൻ എന്ന് അതിനകത്ത് തെളിയിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് അനീഷ് മണ്ടനാണോ ഇല്ലയോ എന്ന് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്, മോഹൻലാലിന് മനസ്സിലായിട്ടുണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്തൊരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ അനീഷാണോ ഇവിടെ മണ്ടൻ അതോ ആദിലയാണോ മണ്ടൻ എന്ന് വ്യക്തമായിട്ട് തെളിയിച്ചു തരുന്ന ഒരു വീഡിയോ ഏഷ്യാനെറ്റിനകത്ത് കിടപ്പുണ്ട്. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും.
നമുക്ക് ഇത്ര ദേഷ്യം വരുന്നത്.
ഇയാൾക്കറിയാ, ഇയാൾ ഉണ്ടാക്കാൻ തന്നെയാണ്.
അതിന് പൊക്കോൾ വരും.
നിലവാരം താഴ്ത്തില്ല, നിലവാരം ഇല്ല. ഇനി താഴ്ന്നു പാതാളത്തിലോട്ട് താഴ്ന്നു പോവല്ലേ.
നിലവാരം താക്കല്ലേ, നിലവാരമില്ല എന്ന് ഈ പറയുന്ന ഈ ഒരു മഹതിക്ക് എന്ത് നിലവാരമാണുള്ളത്? യാതൊരുവിധ നിലവാരമില്ലാത്തൊരു സ്ത്രീയാണിത്. അത് ഒരു മാറ്റവുമില്ല. ആ നൂറൊക്കെ കിട്ടുന്ന സപ്പോർട്ടും കൂടി ഈ ഈ പറയുന്ന ഈ ഒരൊറ്റ പെണ്ണ് കാരണം ഇത് നശിക്കും. നിങ്ങൾ നോക്കിക്കോ, ഇതായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത്രയും വൃത്തികെട്ട കണ്ടസ്റ്റൻസിനൊക്കെ എന്തിനാണ് ഈ ഒരു സീസണിനകത്തോട്ട് കയറ്റി വിടുന്നത്?
അവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരെ മെക്കിട്ട് പോയി കയറി. ഇയാൾക്ക് ഇത്ര കൃമി അടിയാണെങ്കിൽ
ആദിലയുടെ സൗകര്യത്തിനനുസരിച്ചല്ല വെസൽ ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനീഷിന്റെ സൗകര്യത്തിനനുസരിച്ചിട്ടോ അല്ലേ ഇവിടെ താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ
താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ് എന്ന്. എത്രത്തോളം ഒരു മനുഷ്യനെ പബ്ലിക്കിൻ്റെ മുന്നിൽ അപമാനിക്കാവോ അത്രത്തോളം അപമാനിക്കുന്നുണ്ട്. അനീഷ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമായിരിക്കും, അത് ശരിയുള്ള കാര്യമല്ല. പക്ഷേ അനീഷ് അവിടെയും കീപ്പ് ചെയ്യുന്നൊരു മാന്യതയുണ്ട്. പുള്ളി സംസാരിക്കുന്നതിനകത്തൊരു മാന്യതയുണ്ട്. പുള്ളി ആരെയും മോശമായിട്ടൊരു വാക്ക് പോലും വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആദില എന്നുള്ളൊരു രീതി, ആദില എന്ന പേര് മാത്രമാണ് വിളിക്കുന്നത്. അല്ലാതെ ഇയാൾ ഇയാൾ ഇയാളുടെ കാര്യം നോക്കിപ്പോളൂ, ഇയാൾ ക്ലോസറ്റ് ക്യാപ്റ്റനാണോ, താൻ ആരാണോ, എൻ്റെ കെട്ടിയോനാണോ, ഇങ്ങനൊന്നും ഈ പറയുന്ന അനീഷ് സംസാരിക്കാറില്ല. അനീഷിനൊരു മാന്യതയുണ്ട്. അവിടെയാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ അനീഷിനോട് എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നത്.
ക്ലോസറ്റ് പോയിരിക്കും. മാറുന്നത്
ആദില ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ ടീമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉള്ളത്. കാരണം പറഞ്ഞ സമയത്ത് അത് കഴുകി അത് കഴുകി അത് അത് കഴുകി
ഇത്ര ഫേക്ക് ആയിട്ട് പറഞ്ഞ ഇത്ര ഇതിനെ താനിവിടെ നിന്ന് പുറത്തുപോയ തന്റെ ഡ്രസ്സ് അവിടെ നിന്ന് പറക്കും.
താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ തൻ്റെ ഡ്രസ്സ് ഇവിടുന്ന് പറക്കുമെന്ന്. അല്ല, ഇവക്ക് ആരാണ് അവകാശം കൊടുത്തത്? ഒരാൾ കിടക്കുന്ന കട്ടിലെ ബെഡ്ഷീറ്റും തലകണയൊക്കെ എടുത്ത് പുറത്തെറിയാനായിട്ടുള്ള ഒരവകാശം ഇവിടെ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ബിഗ് ബോസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. സി, ഇങ്ങനെയൊക്കെയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് എടുത്ത് വെച്ച് ചോദിക്കേണ്ടത്. കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് എന്തോ വലിയ മഹാറാണിയാന്നുള്ള രീതിയിലാണ് ഇപ്പം നടക്കുന്നത്.
കൊടുക്കാന്നുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത്, മനസ്സിലായോ?
ഇയാൾക്ക് ഉച്ചക്ക് കഴുകാതിരിക്കാനുള്ള അടവാണ് ഇയാളുടെ.
ആ കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത് കിച്ചൺ ടീമായിട്ട്. ഞാൻ കഴുകിക്കൊണ്ട് ആദില കഴുകണ്ട.
മനസ്സിലല്ലേ? ഇയാളുടെ ഞാനിപ്പോ കാണിച്ചുതരാം.
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്,
അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് അനുമോളും നൂ നൂറെ ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട്. എന്നിട്ടും ആ കാണിക്കുന്ന പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്. ഇങ്ങോട്ട് വാ.
അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഏഹ് ഒരാൾ കിടക്കുന്ന തലയണയും ബെഡ്ഷീറ്റും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്ത് വലിച്ചെറിയുകയെന്ന് പറയുമ്പോഴേ അപ്പോഴും അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ ചലിക്കുന്നില്ല. പുള്ളി മിണ്ടാതെ പോയി അവിടുന്ന് പാത്രം കഴുകുക. ഇനി പാത്രം കഴുകുന്ന സമയത്ത് ആ പുള്ളിയുടെ ദേഹത്ത് മറ്റേ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. അതായത് കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങാണ്ട് വെള്ളം തെറിച്ച് മുഖത്തൊക്കെയൊക്കെ വീഴുന്നുണ്ട്. അനീഷിൻ്റെ ഒരു മാന്യത വെച്ചിട്ടായിരിക്കും അനീഷ് ഒന്നും റെസ്പോണ്ട് ചെയ്യാത്തത്. പുള്ളി ഒന്നും മിണ്ടാതെ നിന്ന് പാത്രം കഴുകിയിട്ട് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് ഈ വിഷയത്തെ വന്ന് ഇടപെടുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ഈ പറയുന്ന അനീഷ് കാണിച്ചതും തെറ്റാണ്, പക്ഷേ ഇവിടെ ആദില എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. അത് കറക്റ്റല്ലേ? അനുമോൾ ഉൾപ്പെടെ പറയുന്നുണ്ട് ഒരാളുടെ ബെഡ്ഷീറ്റും തലയണയൊക്കെ കൊണ്ടുവന്ന് എടുത്ത് പുറത്തെറിയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ? ഇതിനൊക്കെ എന്താണ് ഈ ബിഗ് ബോസ് ഒന്നും സംസാരിക്കാത്തത്? ഇതിനൊക്കെയല്ലേ ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ വാണിംഗ് കൊടുക്കേണ്ടത്. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒരാളെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഇൻസൾട്ട് ചെയ്യണം. ഒരാളെ മുഖത്ത് നോക്കി താൻ ക്ലോസറ്റാണ്, താൻ മണ്ടനാണ്, താൻ പൊട്ടനാണ്, ഇവക്കാരാണ് അവകാശം കൊടുത്തത്, അതിന് ഇവളാരാണ്? ഇത്രയും നാൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇവരെയാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ നാണക്കേട് പോകും എന്നുള്ള കാര്യം പറയല്ലോ. ഞാൻ അതിലെ നൂറൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വട്ടം വീഡിയോ ഇട്ടിട്ടുണ്ട്. നൂറയുടെ പറ്റി ഞാൻ ഇന്നവരെ ഒരു മിസ്റ്റേക്കും കണ്ടിട്ടില്ല, എനിക്കൊരു നെഗറ്റീവും തോന്നിയിട്ടില്ല. പക്ഷേ ആദില എന്ന് പറയുന്നൊരു വ്യക്തിയാണ് അങ്ങേയറ്റം ഇവിടെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാമെന്ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്ക് തുടങ്ങും, അതായത് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ ടാസ്ക് തുടങ്ങും. അപ്പോൾ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാവും. അത് മാത്രമല്ല അവിടെ ഈ പറയുന്ന ഈ ഓരോ പ്രാണികളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. കാര്യം അഴുക്കായിട്ടിരിക്കുന്ന പാത്രം, ഞാൻ എൻ്റെ ആ ഫോട്ടോ ഇവിടെ സൈഡിൽ വെച്ച് തരാം, ആ പാത്രം അഴുക്കായിട്ട് അതേപോലെ അവിടെ ഇരിക്കുവാണ്. ശരിക്കും വെസൽ ടീമിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ ഉത്തരവാദിത്തമാണ് ഈ പാത്രം കഴുകേണ്ടത്. അപ്പോൾ അതിന് പോലും ഒരു സാമാന്യ ബോധം ഈ പറയുന്ന വ്യക്തിക്കില്ല. എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുവാണ്.
കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ.
എന്നിട്ട് എന്താ ആ, ഇപ്പൊ അയാൾ വന്നാൽ നീ കഴിക്കാത്തോണ്ടല്ലേ അയാൾ വന്നിരുന്നത്?
ഇയാൾ ഉച്ച കഴുകാൻ മടിയായതുകൊണ്ട് ഇപ്പൊ ഞാൻ ഞാൻ ചേട്ടനോട് പറയില്ലേ ഞാൻ കഴുകാന്ന്.
അത് ചെല്ല്, ആകെ രണ്ട് പാത്രമേ ഉള്ളൂ, ചെല്ല്.
എത്രയും നേരം അയാളെ ചങ്ക് പൊട്ടിയാണ് നിന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്.
കളിക്കുന്നത് ചങ്ക് പൊട്ടി ആളോട് വിളിക്കണം ഞാൻ പറഞ്ഞോ?
ഒന്ന് പറഞ്ഞാൽ രണ്ടിനും ഒരാളെ അടിക്കാൻ പോകുന്ന രീതിയിലുള്ള സംസാരമാണ്. ഏഹ് ഇത് മാന്യമായിട്ട് വേണമെങ്കിൽ ഈ ഒരു വിഷയം തീർക്കാന്നേ ഉള്ളായിരുന്നു. അതിലേക്ക് പറയായിരുന്നു ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കഴുകാം, ഏഹ് അല്ലെങ്കിൽ എന്നിട്ട് അല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ അതിലേക്ക് കഴിവുന്ന മിണ്ടാതെ അങ്ങിരിക്കുകയായിരുന്നു, അതായിരുന്നു നല്ലത്. ഇവിടെ ഷാനവാസ് പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റാണ്. അതായത് ഒരു മനുഷ്യൻ വന്ന് തൊണ്ട പൊട്ടി വിളിക്കുവാണ്, അത് മൈൻഡ് ചെയ്യാതെ അവസാനം ആ ഒരു മനുഷ്യൻ തന്നെ ആ ഒരു പാത്രം കഴുകാനായിട്ട് പോകുമ്പം ആ അയാൾ കിടക്കുന്ന കട്ടിലിലെ തലയിണയും ബെഡ്ഷീറ്റും എടുത്തുകൊണ്ട് വന്ന് വലിച്ചെറിയുക. അതൊക്കെ എന്തായാലും നല്ലൊരു പ്രവൃത്തിയാണ്. ഒന്നും പറയാനില്ല. എന്തായാലും എന്തായാലും നമ്മൾ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വേറെ രീതിയിലോട്ട് പോകും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.